നാവിൽ സരസ്വതി കടാക്ഷം വഴിഞ്ഞൊഴുകുന്നു എന്ന് നമ്മുടെ ബഹുമാന്യനായ, ആരെയും അങ്ങനെ അമിതമായി പുകഴ്ത്തി പറഞ്ഞിട്ടില്ലാത്ത നമ്മുടെ മുഖ്യമന്ത്രി സാറ് പുകഴ്ത്തി പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ സാറ് മലപ്പുറത്ത് ആളുകൾ പെടുന്ന പ്രയാസങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ ഇങ്ങനെ വർണ്ണിച്ച വാർത്തയൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നെ ഞെട്ടിച്ചുകൊണ്ട് രണ്ട് കാർഡുകൾ കാണാനിടയായത്. ഒന്ന്, മലപ്പുറത്ത് പന്നിയിറച്ചിക്ക് നിരോധനം എന്ന് പറയുന്ന വാർത്തയാണ് കണ്ടത്. ഞാൻ സത്യം പറഞ്ഞാൽ ഒന്ന് കിടുങ്ങി കുലുങ്ങി. എങ്ങനെയാണ് കിടുങ്ങിയെന്ന് വെച്ചാൽ, നമ്മുടെ ഈ AKG സെൻറ്ററിൻ്റെ അവിടെ ബോംബെറിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീമതി ടീച്ചറൊക്കെ കിടുങ്ങിയതുപോലെ കിടുങ്ങി കുലുങ്ങിപ്പോയി. അപ്പോഴാണ് അടുത്തൊരു കാർഡ് വീണ്ടും കാണുന്നത്, കോഴിക്കോട് നിരോധിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പിന്നെയും കിടുങ്ങി, അങ്ങനെ പിന്നെയും പിന്നെയും കിടുങ്ങി. ഞാൻ വിചാരിച്ചു എൻ്റെ പൊന്നുപടച്ചോനെ ഇത് വലിയ വിഷയമാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴും ഞാൻ ഓർത്തു, മലപ്പുറത്തും ഈ പന്നിയിറച്ചിയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നല്ലേ. അപ്പം ചിലർ പറഞ്ഞു മലപ്പുറത്തൊന്നും വിൽക്കാൻ പറ്റൂല, വിറ്റാലുടൻ വെടിവെക്കും, അവിടെ ആളുകൾ ചെന്ന് അടിച്ച് തകർക്കും, പന്നിയിറച്ചി എന്തിനാടാ തിന്നുന്നതെന്ന് ചോദിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഉത്കണ്ഠാകുലമായി നിൽക്കുമ്പോഴാണ് അതിൻ്റെ ദുഃഖകരമായൊരു വാർത്ത കാണാനിടയായത്. ദുഃഖമല്ല, നമ്മുടെ കെവിൻ പീറ്റർക്കും സംഘത്തിനും ഷോൺ ജോർജിനൊക്കെ അടക്കമുള്ളവർക്കും എല്ലാവർക്കും വലിയൊരു മധുരമായൊരു അവസരമാണ് കൈവന്നിരിക്കുന്നത്. ആ കൈവന്നിരിക്കുന്ന അവസരം വേറൊന്നുമല്ല, ഈ പന്നിയിറച്ചി വിൽപ്പന നിലയ്ക്കുന്നു, ഇല്ലാതാവുന്നു. അതും പാലായിലടക്കമുള്ള സ്ഥലങ്ങളിൽ. ഞാൻ ആ പോസ്റ്റിൻ്റെ അടിയിലേക്ക് കയറി നോക്കിയപ്പോൾ നിരവധിയായ ആളുകൾ അതിൻ്റെ അടിക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത് ജിഹാദികളുടെ ഒരു നടപടിയാണ്, അവന്മാർ നമ്മുടെ ഇറച്ചിയിൽ കൈവച്ചു, അവന്മാർ പന്നിയിറച്ചിയിൽ തൊട്ടു, അപ്പന്നികളെ വിടരുത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു കാലത്തിൻ്റെ പ്രത്യേകത, ഈ പശു ഹിന്ദു, പോത്ത് മുസ്ലിം, പന്നി ക്രിസ്ത്യാനി, ഇങ്ങനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുക. പശുവിനൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഗോരക്ഷാ സമിതിക്കാർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അവരതും കൊണ്ട് പോകുന്നവരെ എല്ലാം അടിച്ചു കൊല്ലുന്നുണ്ട്. പിന്നെ പശുവിൻ്റെ ആശുപത്രിയുണ്ട്, പശുവിൻ്റെ ഹോട്ടലുണ്ട്, പശുവിൻ്റെ സുഖവാസ കേന്ദ്രമുണ്ട്, പശുവിന് പാമ്പേഴ്സുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ പോത്ത് മുസ്ലിങ്ങളുടെയാണ്. അതിനെന്തെങ്കിലും സംഭവിച്ചാൽ മുസ്ലിം സമുദായം വിട്ടുകൊടുക്കത്തില്ല. അതുകൊണ്ട് മുസ്ലിം സമുദായത്തെ ആവേശം കൊള്ളിക്കാൻ വേണ്ടി ഒരുപാട് ബീഫ് ഫെസ്റ്റുകളും പോത്ത് മേളകളും പോത്ത് നൃത്തങ്ങളും പോത്ത് കലാകായിക മത്സരങ്ങളുമൊക്കെ പല രാഷ്ട്രീയ പാർട്ടിക്കാരും ഇവിടെ വെച്ച് സംഘടിപ്പിച്ചിരുന്നു. അത് കണ്ട് മുസ്ലിം സമുദായം വളരെ സായുജ്യമടയുകയും ചെയ്തു. പന്നിയാണ് ക്രൈസ്തവ സമുദായത്തിൻ്റേത്. പന്നി അങ്ങനെ ഒരു പൊതുമുഖ്യധാരയിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പോഴാണ് ഇപ്പോൾ പന്നി നിരോധനത്തിലൂടെ ഇത് രംഗത്ത് വന്നിരിക്കുന്നത്. നിർബന്ധമായും കെവിൻ പീറ്ററും ഷോൺ ജോർജും അടക്കമുള്ളവർ രംഗത്തിറങ്ങി ഇതിന് തടസ്സമായ ഘടകങ്ങളെ, ജിഹാദികളുടെ ഇടപെടലുകളെയൊക്കെ വെട്ടി നുറുക്കി ഇല്ലാതാക്കി നിങ്ങൾ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഇതിനെ ഭംഗിയാക്കണം എന്നുള്ളതാണ് സത്യം.
വിശ്വാസവും വിധിയും ചേർന്നാണ് ഈ പന്നിയിറച്ചി കച്ചവടത്തെ ഇപ്പോൾ വല്ലാണ്ട് തകർക്കുന്നത് എന്നാണ് അതിലൂടെ വായിച്ചു പോയപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം. സംഗതി ഈ പന്നിയിറച്ചി കച്ചവടം അതിന് പഥ്യമായ ആളുകളുമായി ബന്ധപ്പെട്ട് നടക്കേണ്ട ഒരു വ്യവസായമാണ്. പണ്ടുകാലം മുതലേ അതിൽ മുസ്ലിം സമുദായം അത് കഴിക്കുന്നതിൽ താല്പര്യപ്പെടില്ല. ബാക്കി പൊതുസമൂഹത്തിലുള്ളവരും അത്രമേലത് കഴിക്കുന്നതിന് വലിയ താല്പര്യം നമ്മുടെ നാട്ടിലൊന്നും എടുത്ത് കണ്ടിട്ടില്ല. സാധാരണ ക്രൈസ്തവ പരിപാടികൾക്കൊക്കെയാണ് ഈ പന്നിയിറച്ചി ഉണ്ടാകാറുള്ളത്. പിന്നെ ഈ പന്നിയിറച്ചിക്ക് മുസ്ലിം സമൂഹം ഒരു അകലം പാലിക്കുന്നത് കൊണ്ട് തന്നെ പല പൊതുവിടങ്ങളിലും പന്നിയിറച്ചി ഇടം പിടിക്കാറില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു സ്ഥലത്തോ മറ്റേ ഉള്ളൂ ഞാൻ ചെന്ന സ്ഥലത്ത് ഈ പന്നിയിറച്ചി ഉണ്ടായിരുന്നത്. അത് ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ എൻ്റെ കൂടെ നിൽക്കുന്നവർ പറഞ്ഞു, ഇത് പന്നിയാണ് സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ സ്കിപ്പ് ചെയ്തങ്ങ് പോയി, ബാക്കി ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ചു. ഇപ്പോൾ വന്നിരിക്കുന്ന രണ്ട് പ്രശ്നങ്ങൾ, യാഥാർത്ഥ്യത്തോടെയുള്ള രണ്ട് പ്രശ്നങ്ങളിൽ ഒന്നെന്താണെന്ന് വെച്ചാൽ, ഈ നമ്മുടെയൊക്കെ മക്കളെ ഈ വളർത്തി വലുതാക്കി വിദേശത്തുമൊക്കെ വിട്ട് നല്ല രീതിയിൽ തൊഴിലുമൊക്കെ ആക്കിയിട്ടാണ് ഈ കലാപമൊക്കെ ഉണ്ടാക്കുന്നവർ ഈ നാട്ടിലൊക്കെ നടന്ന് വിദ്വേഷം പറയുന്നത്. ഈ പന്നിയും ബാക്കിയുള്ള കാര്യങ്ങളും ഇറച്ചിയൊക്കെ കൈകാര്യം ചെയ്യണമെങ്കിൽ അത്തപ്പാടികളായിട്ടുള്ള ആളുകൾ വേണം. ജോലി ചെയ്യാനൊന്നും ഈ സമുദായത്തിൽപ്പെട്ടവരാരും ഇല്ലല്ലോ. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ബംഗാളികളും ആസാമികളും ഒക്കെ ആയിരുന്നു ഇതിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവന്മാർക്കൊരു പ്രത്യേകതയുള്ളത്, മുസ്ലിം സമുദായത്തിന് പൊതുവിലൊരു പ്രത്യേകതയുണ്ട്. ചില കാര്യത്തിൽ അവർ വലിയ അഡമൻ്റാണ്. ഈ നാക്കിൻ്റെ അടിക്ക് സാധനം വെക്കും, ചിലപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ അടിച്ചാലും പന്നിയിറച്ചി എന്നൊക്കെ കേട്ടാൽ അവരെ ഈമാനങ്ങ് കൂടും. അവരാരും അത് പാചകം ചെയ്യാനോ അതിൻ്റെ പാത്രം കഴുകാനോ ഒന്നും നിൽക്കുന്നില്ല. ഫലത്തിൽ ഇത് വെക്കാൻ ആളില്ലാതായി. യഥാർത്ഥത്തിൽ അത് കെവിൻ പീറ്റർ സാറിനൊരു അവസരമാണ്. ഒരു 10 100 ആളുകളെ തൊഴിൽ സംരംഭത്തിൻ്റെ പരിശീലനമൊക്കെ സാറ് നടത്തിയ പടങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. കാസാകാര നേതൃത്വത്തിൽ മൊബൈൽ നന്നാക്കൽ, തയ്യൽ, അതുപോലെയുള്ള ഈ പന്നിയിറച്ചി മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ സംഗതികളുമായി ബന്ധപ്പെട്ടൊരു നല്ല നിരയെ വാർത്തെടുത്ത് ഒരു തൊഴിലവസരം ഉണ്ടാക്കണം. അതാണ് അതിൻ്റെ ആദ്യത്തെ ഇടപെടൽ നടത്തേണ്ടത്. അതോടുകൂടി നമുക്ക് ഈ ജിഹാദികളെയും സുഡാപ്പികളെയും അത്തരം ആളുകളെ മുഴുവൻ ഈ മേഖലയിൽ നിന്ന് നമുക്ക് തൂത്ത് തുടച്ച് ഇല്ലാതാക്കാൻ കഴിയും. അതാണ് ഒരു കാര്യം. രണ്ടാമതായി പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രതിസന്ധി. അപ്പോൾ ഇതിൽ വേറൊരു പ്രത്യേകതയുണ്ട്. ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഈ ബാക്കി സമുദായത്തിൽപ്പെട്ടവർ ചിലപ്പോൾ കഴിക്കാനും കയറത്തില്ല ഹോട്ടലിൽ. ഞാൻ പറഞ്ഞില്ലേ, ചിലത് കഴിക്കാൻ അതവിടെ ഉള്ളതുകൊണ്ട് എന്തിനാ എന്ന് വിചാരിച്ച് മാറി അങ്ങ് പോകും. ഓരോരുത്തരുടെ ചോയ്സാണ്. ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഇഷ്ടപ്പെടും. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിനോട് പറയുമായിരുന്നു, ഈ ഹലാൽ ഭക്ഷണം ഹലാൽ ഭക്ഷണം മുസ്ലിങ്ങൾ അത് മാത്രമേ കഴിക്കത്തുള്ളൂ എന്ന് പറയുമ്പോൾ എൻ്റെ ഈ വെള്ളിയാഴ്ച പള്ളിയുടെ മുമ്പിൽ രണ്ട് ഹിന്ദു സഹോദരങ്ങൾ, ഭാര്യയും ഭർത്താവുമാണ്, അവരെന്തോ ഒരു പായസം വെച്ച് പാഴ്സലിലാക്കി കൊണ്ടുവന്ന് വിൽക്കുന്നു. ഒരുപാട് പേര് വാങ്ങുന്നു, ഞാനും വാങ്ങിയായിരുന്നു അത്. അപ്പോൾ അത് കൊള്ളാം, കൊണ്ടുപോയി കുടിച്ചു നോക്കി കൊള്ളാം, അതിനകത്ത് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തായാലും അവർ കഴിക്കാനും വരില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് വേണം, കെവിൻ പീറ്റർ സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു പോർക്ക് ഫെസ്റ്റ് അല്ലെങ്കിൽ പന്നി എന്താ പറയുക, പന്നി ആഴ്ച അല്ലെങ്കിൽ പന്നി മേള എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ട് മുഴുവൻ ആളുകളെ ഹോട്ടലിൽ കയറ്റി ഇത് കഴിപ്പിക്കണം, നിലനിർത്താൻ വേണ്ടി. മൂന്നാമത്തെ പ്രതിസന്ധി, അതാണ് ഞാനില്ല മറ്റേത് പറഞ്ഞത്, ഇതിലെ കാർഡിനകത്തൊക്കെ കണ്ടത്. ഈ കാർഡൊക്കെ ബീഹാറിൽ ഇലക്ഷനൊക്കെ വേണേൽ ഉപയോഗിക്കുന്നാണ്ട് ശരീഅത്ത് നിയമം നടപ്പിലാക്കി പന്നി നിരോധിച്ചു.
കോഴിക്കോട് പന്നി നിരോധിച്ചു, മലപ്പുറത്ത് പന്നി നിരോധിച്ചു എന്ന് പറയും. അത് സത്യത്തിലുള്ള സാരി എന്താ? ഈ ആഫ്രിക്കൻ പനി ബാധിച്ച് പന്നിയുടെ വേസ്റ്റ് ആരും എടുക്കുന്നില്ല, ആഫ്രിക്കൻ പനി ബാധിച്ചിട്ട്. അപ്പോൾ പന്നിയുടെ വേസ്റ്റ് ആരും എടുക്കാതെ വന്നപ്പോൾ ഇത് കൊണ്ടുപോയി കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത് മുസ്ലിങ്ങളായിരുന്നു. മുസ്ലിങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ കഴിക്കത്തില്ല അല്ലെങ്കിൽ പിടിക്കത്തില്ല എന്നൊക്കെ പറയുന്നെങ്കിലും കച്ചവടം നടത്താൻ കിട്ടിയാൽ അവർ കയറി കൈ കൊടുക്കും. ഈ നോട്ട് നിരോധനത്തിൽ പണ്ട് തിരിച്ചു വന്ന നോട്ട്, ഇന്ന് നോട്ട് നിരോധനത്തിൻ്റെ വാർഷികമാണ്. അത് സ്വാഭാവികമായിട്ട് വിൽക്കുന്നതിന് ടെൻഡർ ഇട്ടാൽ ഞങ്ങളുടെ പ്രദേശത്തുള്ള പൂക്കുഞ്ഞിക്കായോ അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും യൂസുക്കായോ ഒക്കെ ആയിരിക്കും ആ ടെൻഡറിൽ പങ്കെടുക്കുന്നത്, ഈ പേപ്പർ വിലയ്ക്ക് ഇത് വാങ്ങിക്കാൻ വേണ്ടി. അതുപോലെ ഇപ്പോൾ ഏതെങ്കിലും ബാറിലെ കുപ്പി ലേലം ചെയ്താൽ അവരടിക്കത്തില്ലേലും കുപ്പിക്കകത്ത് 10 പൈസ കിട്ടുമെങ്കിൽ അവർ ലേലത്തിൽ പങ്കെടുക്കും. ഇതൊക്കെ അവരൊരു പ്രത്യേകതയാണ്. ഏതായാലും അവരായിരുന്നു ഇത് എടുത്തുകൊണ്ടിരുന്നത്. എടുത്തുകൊണ്ട് കൊടുത്തോണ്ടിരുന്നത് ആർക്കാ? ഈ പന്നി ഫാം നടത്തുന്ന ക്രൈസ്തവ സഹോദരന്മാർക്കായിരുന്നു. ഈ പന്നിപ്പനി ബാധിച്ച പന്നിയുടെ ആഫ്രിക്കൻ പനി ബാധിച്ച പന്നിയുടെ വേസ്റ്റാണോ ഈ കൊണ്ടുവരുന്നതെന്ന് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് അവരെല്ലാം ഈ വേസ്റ്റ് എടുപ്പങ്ങ് നിർത്തി. വേസ്റ്റ് എടുപ്പ് നിർത്തിയപ്പോൾ എന്തായി? ഇവത്തുങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ സാധ്യതയില്ലാതായി. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഹോട്ടലിൽ നിന്ന് എടുക്കാതായി. അപ്പോൾ ചുരുക്കത്തിൽ പണിയാനും ആളില്ലാതായി, കഴിക്കാനുള്ളവരുടെയും ഒരു സംഗതികൾ കുറയുന്നു. വാശിക്കൊന്നും നമുക്ക് കഴിക്കാനൊക്കത്തില്ലല്ലോ. ഇപ്പോൾ എന്താ പറയുന്നത്, ഹിന്ദുക്കളെ തോൽപ്പിക്കാൻ വേണ്ടി നമ്മൾ പിന്നെ പശു ഇറച്ചി അങ്ങ് തിന്നേക്കാമെന്ന് വിചാരിച്ചാൽ എത്ര നാൾ തിന്നും? കൊളസ്ട്രോളൊക്കെ വന്ന് മരിക്കൂലേ? മുസ്ലിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി നമ്മൾ പോത്തിറച്ചി അങ്ങ് ഒത്തിരി തിന്ന് ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ വല്ലതും പറ്റുമോ? അതുപോലെ തന്നെ പന്നിയിറച്ചിക്കകത്തും അങ്ങനെയൊന്നും പറ്റൂലല്ലോ. എന്ന് മാത്രമല്ല, ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്നൊരു ജോലിയുണ്ട്. എനിക്ക് ഈ കാസ എഫക്റ്റ് കൊണ്ടൊരു സ്ഥലത്തുണ്ടായ ഒരു കഥ ഒരാളെന്നോട് പറഞ്ഞു. ഈ കഴിഞ്ഞ ക്രിസ്മസോ മറ്റോ വന്നപ്പോൾ ഇതുപോലെയുള്ള കുറച്ച് ഈ വിദ്വേഷികളായ ആളുകളെല്ലാവരും കൂടെ കൂടിയിട്ട് പറഞ്ഞു, നമ്മളാരും ഇറച്ചി മുസ്ലിങ്ങളുടെ കടയിൽ നിന്ന് വാങ്ങിക്കണ്ട, നമ്മുടെ സമുദായത്തിൽ നമ്മൾ ഹലാലല്ലാതെ വെട്ടുന്നുണ്ട്. ഇവരുടെ ഹലാലെന്ന് പറഞ്ഞാൽ മന്ത്രി ചോതി വെള്ളം തളിച്ചതാണ്, അതുകൊണ്ട് ഹലാലല്ലാത്ത ഇറച്ചി വേറെ വെട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുസ്ലിങ്ങളായ ഇറച്ചി വെട്ടുകാരെന്തു ചെയ്തു? അവർ ഈ ഇറച്ചി വെട്ടുന്നതിൻ്റെ പോത്തിൻ്റെ എണ്ണം അങ്ങ് കുറച്ചു. അവർക്ക് കച്ചവടം ഏതായാലും മതി, ഒരു മാർഗ്ഗവും ഇല്ലെങ്കിൽ അവർ പേപ്പർ എടുക്കാനും ആക്രി പറക്കാനും അങ്ങ് പോകും. ഈ ഇറച്ചി മൊത്തം അവരങ്ങ് കുറച്ചു. മറ്റവരിപ്പം 5 മണിക്ക് ഹലാലല്ലാത്ത ഇറച്ചി കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞ് കാത്തിരുന്നു. സംഗതി 5ആയി, 7ആയി, 8ആയി, 9ആയി, ഇറച്ചി കാണുന്നില്ല. 10 മണിയായപ്പോഴെങ്ങാണ്ട് ചെറിയ ഒരു പെട്ടിയാട്ടോയ്ക്കകത്തെങ്ങാണ്ട് കൊണ്ടുവന്നു. ഒരു പാണ്ടിലോറി കൊണ്ടുവന്നാൽ എടുക്കാനുള്ള ആൾ നിൽപ്പുണ്ട്. അവസാനം ഒരു മാർഗവും ഇല്ലാതെ ഈ ക്രിസ്തുമസുമായിട്ട് ഒരുപാട് പേർക്ക് ഇറച്ചിയും കിട്ടിയില്ല, ഭയങ്കര പ്രശ്നമായി. അപ്പോൾ അങ്ങനെ ആയ ചില കഥകൾ കേട്ടു. അതെന്താണെന്ന് സംഗതി എന്ന് വെച്ചാൽ അതും വേറൊന്നുമല്ല, ഓരോ തൊഴിലിനും ഓരോരുത്തരെ കൊള്ളാം. വെറ്റക്കൊടി നടത്താൻ ആ വെറ്റക്കൊടി ഉണ്ടാക്കുന്ന ആളുകളുടെ ക്ഷമയും സഹനശക്തിയും അവരെ കൊണ്ടേ പറ്റൂ. അത് ജാതിയും മതവും നോക്കി എന്നാൽ നമുക്കൂടെ വെറ്റക്കൊടി തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ചാൽ അത് വർക്കൗട്ടാവില്ല, ആ ക്വാളിറ്റി വേണം. അപ്പോൾ ഏതായാലും അങ്ങനെയാണ് സംഗതി പന്നിയുടെ കഥ. പക്ഷേ കഥ ഇതാണെങ്കിലും ഇതിൻ്റെ അടിയിൽ വന്ന് എഴുതി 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 മരിക്കുന്നവരെല്ലാം വളരെ പ്രത്യേകമായ രീതിയിലാണ് എഴുതുന്നത്. ഹോട്ടൽ മുഴുവൻ അവർ കൈയടക്കി വച്ചിരിക്കുന്നു. എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളും ക്രമേണ ഇവരുടേതാകും. നമ്മ കൊട്ടിഘോഷിക്കുന്ന ലുലു പോലെ ബിവെയർ, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഹിന്ദുക്കൾ വർഗീയവാദികളല്ല, ഇവരാണ് ക്യാൻസർ. ഇവർ ഹിന്ദുക്കളെ കൊണ്ട് പറയിക്കുന്നതാണ്. എന്നിട്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കും. ഇതാണ് ഹരീന്ദ്രനാഥ് എന്ന് പറയുന്ന ഒരു സംഘി എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഹോട്ടലങ്ങ് തുടങ്ങിക്കൂടെ? വേറൊരാൾ പറഞ്ഞിരിക്കുന്നു, ജിഹാദിവൽക്കരണം മൂലം നഷ്ടപ്പെടുന്നത് നമ്മുടെ ഇഷ്ടഭക്ഷണമാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ജിഹാദികളെ അത്ര പേടിയാണോ? പിന്നെ മറ്റൊരാൾ പറയുന്നു, പാലായിലെ സുറിയാനി ക്രിസ്ത്യാനികൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെ പറഞ്ഞു കരയുന്നത് പോലെ കാറിയിട്ട് കാര്യമില്ല. മറ്റവന്മാരുടെ ലോങ് ടേം അജണ്ടയാണ്. ഏതാണ്? ആഫ്രിക്കൻ പന്നിപ്പനി. അതിന് തലവെച്ച് കൊടുത്തിട്ട് കാര്യമില്ല. ആരോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മാസത്തിൽ നടത്തുകയാണ്. ടൗണിൽ തന്നെ പല ടൗണിൽ വ്യത്യാസം നിങ്ങൾക്ക് കാണാം. ഇന്നത്തെ ഒരു ഹോട്ടലിൽ പന്നി വിഭവങ്ങൾ കൊണ്ട് ഒരു ഹോട്ടൽ നടത്തുക, അതിൻ്റെ വേസ്റ്റ് നമ്മൾ തന്നെ മാനേജ് ചെയ്യുക. ഇവന്മാരുടെ പന്നിയെ വെച്ചുള്ള കളി അവസാനിപ്പിച്ച് കാണിച്ചു കൊടുക്കണം. <laughs> എന്ത് പന്നിയെ ചെയ്യാനാ? പന്നികളുടെ അറ്റം വെട്ടിയതായി അവരെ അറിയിച്ചാൽ പ്രശ്നം തീരുമെന്നാണ് ജോസൂട്ടി പറയുന്നത്. അപ്പോൾ അതിനവർ മറുപടി പറഞ്ഞിരിക്കുന്ന ആരോ, ജോസൂട്ടി നാളെ അത് ലൈവായി ചെയ്യുന്നത് ഉചിതമായിരിക്കുമെന്ന്. അതുപോലെ തന്നെ കൃഷ്ണ എന്ന് പറഞ്ഞ് വേറൊരു ആളും പറഞ്ഞിട്ടുണ്ട്, എല്ലാ പന്നികളുടെയും സുന്നത്ത് ചെയ്ത് മുക്കാൽ ബാക്കി വായിച്ചാൽ മതി നിങ്ങൾ ആക്കിയാൽ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന്. ഒരു പ്രത്യേക മതസംഘടന ഇതിന് പിന്നിലുണ്ടാകും എന്നാണ് റെജി നെല്ലിത്താനം പറയുന്നത്. ഏത്? ഈ പന്നിക്ക് ആഫ്രിക്കൻ പനി വന്നതിലും അതിൻ്റെ വേസ്റ്റ് മറ്റ് ഫാമുകാരെടുക്കാത്തതിലും ഒക്കെ ഒരു മതസംഘടന ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ന് വേണ്ട, ഇങ്ങനെയുള്ള സംഗതികളാണ് ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പന്നി പ്രതിസന്ധി നേരിടുകയാണ്, വിശ്വാസപൂർണ്ണമായും വിധിയാലും.